നമസ്കാരം, കൂടുതൽ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. യൂറോപ്പിലേക്ക് ജോലി നോക്കുന്ന ആളുകൾ, പ്രത്യേകിച്ച് അൺസ്കിൽഡ് കാറ്റഗറിയിലേക്ക് ജോലി നോക്കുന്ന ആളുകളാണെങ്കിലും, പ്രത്യേകിച്ച് ഹോട്ടൽ ഫീൽഡിലേക്കൊക്കെ ജോബ് നോക്കുന്ന ഷെഫായിട്ടുള്ള ആളുകൾ, ക്ലീനിങ് ജോബുകൾ, അതേപോലെ തന്നെ kitchen assistant, house keeping assistant ഒക്കെ ആയിട്ട് ഉള്ള ജോബുകൾ നോക്കുന്ന ആളുകളാണ്. പിന്നെ കോമൺ ആയിട്ട് ജനറൽ ഹെൽപ്പറായിട്ട് ഒക്കെ നോക്കുന്ന ആളുകളാണെങ്കിൽ മോണ്ടിനെഗ്രോ എന്ന് പറയുന്ന രാജ്യത്തേക്ക് കുറച്ച് വേക്കൻസികൾ ഇമ്മീഡിയറ്റ് ആയിട്ട് ആവശ്യമായിട്ട് വന്നിട്ടുണ്ട്. ഇന്റർവ്യൂ കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ഓൺലൈൻ ഇന്റർവ്യൂ ആണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതിപ്പോൾ നവംബർ ലാസ്റ്റിൽ ഡിസംബറിൽ തന്നെ ഇന്റർവ്യൂ ഉണ്ടാവും. അതിനുശേഷം എത്രയും പെട്ടെന്ന് തന്നെ അതിന്റെ കൺഫർമേഷൻ കാര്യങ്ങളൊക്കെ വന്നതിന് ശേഷം അവർക്ക് വിസയുടെ പ്രോസസ്സിങ്ങിലേക്ക് പോകാനും പറ്റും. സാലറി കാര്യങ്ങളൊക്കെ മറ്റു രാജ്യങ്ങളെ അപേക്ഷിച്ച്, അതായത് ഷെങ്കനെ അപേക്ഷിച്ച് കുറച്ച് കുറവാണെങ്കിൽ തന്നെ യൂറോപ്പിലെ ഒരു രാജ്യമാണ്, അടുത്ത് തന്നെ ഷെങ്കൻ ആവും എന്നൊക്കെ പറയപ്പെടുന്നുണ്ട്. പക്ഷെ അതിന്റെ കാര്യത്തിലൊന്നും കൃത്യത വന്നിട്ടില്ല. പക്ഷെ യൂറോപ്പിലെ ഒരു രാജ്യം തന്നെയാണ്, ഒരുപാട് ആളുകൾ, ഒരുപാട് മലയാളികളൊക്കെ ഉള്ള രാജ്യം തന്നെയാണ് മോണ്ടിനെഗ്രോ എന്ന് പറയുന്ന യൂറോപ്പിലെ രാജ്യത്തേക്കാണ്. അപ്പോൾ 45 വയസ്സിന് താഴെയുള്ള ലേഡീസിനും മെയിൽസിനും എല്ലാം അപ്ലൈ ചെയ്യാനായിട്ട് പറ്റും. അത്യാവശ്യം ബേസിക് ക്വാളിഫിക്കേഷൻ അതുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഷെഫുമായി ബന്ധപ്പെട്ടവരൊക്കെ ആണെങ്കിൽ അതിന്റെ ആ ഒരു കാറ്റഗറിയിൽ വർക്ക് ചെയ്തിരിക്കുന്ന ആളുകളായിരിക്കണം, എക്സ്പീരിയൻസ് ആയിരിക്കണം. നോർമൽ ജനറൽ കാറ്റഗറിയിൽ വരുന്ന ആളുകൾക്ക് എക്സ്പീരിയൻസ് കാര്യങ്ങളൊന്നും ആവശ്യമായിട്ട് വരുന്നില്ല. അപ്പോൾ അതിന്റെ സാലറി കാര്യങ്ങളൊക്കെ നമ്മൾ നമ്മുടെ ഓഫീസിൽ വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിന് കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ കിട്ടും. 10 മണിക്കൂറാണ് നോർമൽ ഡ്യൂട്ടി വരുന്നത്. അതിന്റെ സർവീസ് ചാർജും സാലറി ഒക്കെ നോക്കിയിട്ട് നിങ്ങൾക്ക് ആപ്റ്റ് ആണോ, നിങ്ങൾക്ക് കൃത്യമായിട്ട് പോയി കഴിഞ്ഞാൽ അതിന്റെ ബെനിഫിറ്റ് ഉണ്ടാവുമോ, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നിങ്ങൾ വിളിച്ച് അറിഞ്ഞതിന് ശേഷം നിങ്ങൾ ബാക്കി കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോവുക. അപ്പോൾ താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് കോണ്ടാക്ട് ചെയ്യുക. യൂറോപ്പിലേക്ക് മറ്റു രാജ്യങ്ങളിലേക്കുള്ള, യൂറോപ്പിലെ പ്രത്യേകിച്ച് ഷെങ്കൻ ഏരിയയിലേക്കുള്ള വിസ നോക്കുന്ന ആളുകളാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മളുടെ ഓപ്ഷൻസ് ഒക്കെ അവൈലബിൾ ആയിട്ട് വരുന്നുണ്ട്. ഇപ്പം നിലവിലെ ഓപ്ഷൻസ് ഉള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഈ കോൺടാക്ട് നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ അവർ ഡീറ്റെയിൽ ഷെയർ ചെയ്ത് തരും. താല്പര്യമുള്ള ആളുകൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. യൂറോപ്പിലേക്ക് ഷെങ്കൻ വിസ എടുക്കാനായിട്ട് ആഗ്രഹിക്കുന്ന, കസ്റ്റമൈസ് ചെയ്തിട്ട് 2 വർഷത്തേക്ക് 5 വർഷത്തേക്കും അതേപോലെ തന്നെ യൂറോപ്പിലേക്ക് ജസ്റ്റ് ട്രാവൽ ചെയ്യാനൊക്കെ ആയിട്ട് ആഗ്രഹിക്കുന്ന ആളുകളൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. ഇതുവരെ സപ്പോർട്ടുകൾക്ക് ഒരിക്കൽ കൂടി നന്ദി അറിയിച്ചുകൊണ്ട് കൂടെ ഡിസ്കസ് ചെയ്ത് thank you.